നമസ്കാരം നമസ്കാരം venice entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സ്പീച്ചാണ് കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. കാരണം നമ്മുടെ ഷാഫി ചാലിയത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ, വളരെ നല്ലൊരു പ്രാസംഗികനാണ്. അതോടൊപ്പം തന്നെ ഈ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി, ഡിബേറ്റുകളിലൊക്കെ എതിരാളികളെ ഇരുത്തി പൊരിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ ഷാഫി ചാലിയം. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് ഡിബേറ്റുകൾ നമ്മൾ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോയിൽ നമ്മുടെ സി ബി ജെ പിയുടെ പപ്പുണ്ണിയായിട്ടുള്ള വി വി രാജേഷും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ വസീഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഇവർ തമ്മിൽ ഇരിക്കുന്ന ഒരു വേദിയിൽ ഈ ഷാഫി ചാലിയത്തിൻ്റെ ഒരു ഗംഭീര സ്പീച്ച്, അതായത് ഇരുത്തി ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത രീതിയിലുള്ള ചില സംഭവങ്ങൾ ഇവർ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ നമ്മുടെ ഈ അയോധ്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സി പി എമ്മിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെയൊക്കെ ബി ജെ പി ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചർച്ച വിഷയം. കാരണം സി പി എമ്മിനെ എന്തിനാണ് ഇവർ ക്ഷണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതിനകത്തേക്ക് സി പി എമ്മിനെ ക്ഷണിച്ചത്. എന്നാൽ യെച്ചൂരി ഈ ഒരു ക്ഷണം നിരസിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പരിപാടിക്ക് പോകത്തില്ല എന്ന് തന്നെ അയാൾ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം വന്ന ചില വാർത്തകൾ നമ്മൾ കണ്ടു. ഈ സംഘപരിവാർ അനുകൂലമായിട്ടുള്ള പേജുകളിലും വാർത്തകളിലും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിക്ക് സി പി എമ്മിനെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പിന്നെ നേതാക്കന്മാരെയും ക്ഷണിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള ഒരു വാർത്ത. കാരണം അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പണിയാണ് ക്ഷണിച്ചപ്പോൾ ചെല്ലില്ല എന്ന് പറഞ്ഞു, ക്ഷണിച്ചപ്പോൾ ചെല്ലില്ല എന്ന് പറഞ്ഞത് തന്നെ. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ കോൺഗ്രസിനെയും ഈ ഒരു പരിപാടിയിൽ ക്ഷണിച്ചിട്ടുണ്ട്. കാരണം ഇതിന് കോൺഗ്രസിനെ ക്ഷണിക്കേണ്ടത് അനിവാര്യ ഘടകം തന്നെ. കാരണം ഈ ഒരു സംഭവം ഇത്രമേൽ ആക്കി കൊടുത്തത് അവരായതുകൊണ്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന കടമത്തിനും ഈ പറയുന്ന കോൺഗ്രസിന്റെ വക്താക്കൾ പോകണം, അല്ലെങ്കിൽ പോകാതിരുന്നാൽ അത് ശരിയാകത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ സി പി എം ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസിന് തന്നെയാണ്. കാരണം കോൺഗ്രസിനെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ സി പി എം വിമർശിക്കും. എന്നിട്ട് കേരളത്തിൽ കഴിഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന കോൺഗ്രസുമായിട്ടായിരിക്കും സി പി എം ഒരു അലയൻസ് ആയിട്ട് മത്സരിക്കുന്നത്. അപ്പൊ ഈ സി പി എം ശരിക്കും അറിയാം കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നേട്ടമുണ്ടാകുന്നത് ആർക്കാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഒരിക്കലും സി പി എമ്മിന് അങ്ങനെ ഒരു നേട്ടം ഉണ്ടാകാനായിട്ടുള്ള ഒരു ചാൻസുമില്ല. പകരം ഇവിടുത്തെ സംഘപരിവാറിനാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എം എപ്പോഴും കോൺഗ്രസിനെ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം ഉണ്ടാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ചെറു കക്ഷികളെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഈ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു സഖ്യം തന്നെ രൂപീകരിച്ചത്. കാരണം ഈ വോട്ട് ഷെയറിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, പല സംസ്ഥാനങ്ങളിലും വോട്ട് ഷെയറിങ് വരുമ്പോഴത്തേക്ക് ബി ജെ പിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു വോട്ട് ഷെയർ. പക്ഷേ ഈ ചിന്നി ചെതറി നിൽക്കുന്നത് കൊണ്ട് ഈ വോട്ട് ചെതറി പോകുന്നതുകൊണ്ടാണ് ഇവർക്ക് പെട്ടെന്ന് ഈ അധികാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിബേറ്റ് അതൊരു ഗംഭീര ഡിബേറ്റ് തന്നെയാണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കോൺഗ്രസ് പാർട്ടിയിലെ ആളുകൾ അതിന് പോകുന്നുണ്ടോ ഇല്ലയോ, അത് അവരഭിപ്രായം പറയും. ആ പറയുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് ശരിയല്ല, അല്ലെങ്കിൽ അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോൺഗ്രസ് എടുത്ത സമീപനം വളരെ മോശമാണ്. ശരി, ഈ മോശമായ സമീപനം എടുത്ത കോൺഗ്രസിനോട് കേരളത്തിലെ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. ആ കോൺഗ്രസുമായി ചേർന്ന് ബംഗാളിൽ മത്സരിക്കുന്നതിന് വസീഫിന്റെ പാർട്ടിക്ക് എന്തേ തടസ്സമുണ്ടായോ? അയ്യേ, ഈ പാർട്ടിയേറ്റ് കൂട്ടുകൂടാൻ പാടില്ല, ഇത് സംഘപരിവാറുമായി ഒത്തുകളിച്ച് ബാബരി മസ്ജിദ് പൊളിച്ചു കൊടുക്കാൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുമായി ഞങ്ങൾ സഖ്യത്തിനില്ല എന്ന് ബംഗാളിലെ കോൺഗ്രസ് പറഞ്ഞു? ഇല്ല. തമിഴ്നാട്ടിലെ കോൺഗ്രസ് പറഞ്ഞു? ഇല്ല. ഇവരെ വർത്താനം കേട്ടാൽ കേരളത്തിലെ വി ഡി സതീശനും സുധാകരനും ഒക്കെ കൈക്കോട്ടും വികാസും കട്ടപ്പാറയുമായിട്ട് ബാബരി മസ്ജിദ് പൊളിക്കാൻ പോയ മാതിരിയാണ്. ഇന്ത്യയിലെ കോൺഗ്രസിനും ഒരു നയമുണ്ട്. ആ നയം വെച്ചിട്ടാണ് കോൺഗ്രസുമായി യോജിച്ച് നിൽക്കണോ വിയോജിച്ച് നിൽക്കണോ തീരുമാനിക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ഉയർത്തുന്ന ഈ ഫാസിസ്റ്റ് ഭീഷണിയെ തടയാൻ കോൺഗ്രസിനെ കഴിയൂ. കോൺഗ്രസ് എന്ന പാർട്ടിയെ ഉപയോഗിച്ച് ഇന്ത്യയിലെ എല്ലാ മതേതര പാർട്ടികളും ഒന്നിച്ച് നിന്ന് ബി ജെ പിയെ താഴെ ഇറക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇന്ത്യ എന്ന മുന്നണി ഉണ്ടാക്കിയത്. ആ മുന്നണിയിലൊക്കെ വന്നിരുന്നു, ഒക്കെ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞു. എന്നാൽ അതിൽ കമ്മിറ്റിയിലേക്ക് രണ്ടാളെ കൊടുക്കാൻ പറഞ്ഞപ്പോഴോ ആ ആളെ പേര് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇവിടെ വന്ന് കോൺഗ്രസ് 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 എന്ന് പറയാം. നിങ്ങൾ ഈ തമിഴ്നാട്ടിൽ ഈ കോൺഗ്രസിനോടൊത്ത് മത്സരിക്കുമ്പം കോൺഗ്രസിന്റെ നയം തന്നെയല്ലേ? ബംഗാളിൽ മത്സരിക്കുമ്പോഴും ഈ നയം തന്നെയല്ലേ? അപ്പോൾ വിഷയം നിങ്ങൾക്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളമാണ്. അവിടെ ഇത് വിഷയം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ക്ഷണം കിട്ടി. നിങ്ങൾക്ക് ക്ഷണം എങ്ങനെ കിട്ടി? അതിന് ബി ജെ പിന്റെ പ്രതിനിധി ഇവിടെ മറുപടി പറയണം. ഇവരൊക്കെ എന്തിനാ ഇതിലേക്ക് ക്ഷണിച്ചത്? ഇവർ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ടോ? സീതാറാം യെച്ചൂരി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയൊരു ഫോട്ടോ നിങ്ങൾ കാണിച്ചു തരുമോ? ഡി രാജ പോയത് കാണിച്ചു തരുമോ? ഇവർ ക്ഷേത്രത്തിൽ പോകാറില്ല, ഇവർ മതവിശ്വാസികളല്ല, ഇവർ മതം പ്രാക്ടീസ് ചെയ്യുന്നവരല്ല, പള്ളിയും ക്ഷേത്രമല്ല വേണ്ടത്, പള്ളിക്കൂടാണ് വേണ്ടത് എന്ന് പറയുന്നവരാണ്. ഇതൊക്കെ നമുക്കറിയുന്നതല്ലേ? അപ്പോൾ മതനിരാസമായ നാസ്തികരായ ഇവർക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ച ബി ജെ പി എന്ത് വടി പിടിച്ച പാർട്ടി ഞങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ അവർ പറയും ഞങ്ങളല്ല ക്ഷണിച്ച ട്രസ്റ്റാണ്. ട്രസ്റ്റ് ആരുണ്ടാക്കിയ? ബി ജെ പി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. ബി ജെ പി നിയന്ത്രിക്കുന്ന ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് മതനിഷേധികളായ ആളുകളെ ഈ രാമക്ഷേത്ര പരിപാടിക്ക് വിളിക്കാറിഞ്ഞാൽ എന്തൊരു എത്ര എത്രമാത്രം മോശമായ ഹീനമായൊരു നടപടിയത്. ഇതെന്താ അത്ര വലിയ സി പി എമ്മിനോട് നിങ്ങൾക്ക് സ്നേഹം? രാമക്ഷേത്ര പരിപാടിയിൽ സി പി എം വരണമെന്ന് ബി ജെ പി ആഗ്രഹിക്കാൻ.
ഷാഫി ചാലിയത്തിന്
ഇപ്പം അയോധ്യ അല്ല നോട്ടാ, വേറെ തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത് ക്ഷണം, അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത്. ഇവർ പോവോ? ഇവർക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ഇവര് ബാബരി മസ്ജിദ് തല്ലിപ്പൊളിച്ചുണ്ടാക്കിയ അടുത്ത് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമായതുകൊണ്ട് പോകാത്തതാണെന്ന് കേരളത്തിൽ വരുത്തി തീർക്കണം. അതുവഴി ആരുടെയൊക്കെ വോട്ട് ആഗ്രഹിച്ച്. എന്നാൽ ഈ ക്ഷേത്രത്തിലേക്കുള്ള ക്ഷണമൊന്നും സ്വീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം, അടിസ്ഥാനപരമായി നയപരമായി. ഇത്രയും കാലത്തെ ചരിത്രത്തിൽ നോക്കിയാൽ നമുക്കതറിയാം. പക്ഷേ അതിനെപ്പോലും പൊളിറ്റിക്കലി മാർക്കറ്റ് ചെയ്യുന്നു എന്നതാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം ഉയർത്തിയ ആരോപണം. അവിടെ ഞങ്ങൾ പഠിക്കേണ്ടത് ഈ വിഷയത്തിൽ പരിധി വിട്ടുള്ള കോൺഗ്രസ് വിമർശനം. ഇപ്പൊ നോക്ക്, പാലസ്തീൻ പ്രശ്നമാണ്, ഞങ്ങളൊക്കെ ഇതിന് പിന്തുണ കൊടുത്തു. ബോംബിട്ട് ഇസ്രായേലിനെതിരെയുള്ള ഒരു പ്രസംഗം അവിടെ നടക്കുന്നില്ല. പ്രസംഗം നടക്കുന്ന മുഴുവൻ കോൺഗ്രസിനെതിരെ. കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് ഫേസ്ബുക്കിൽ അപലപിച്ചില്ല. ഇത്തരം വളരെ മൈന്യൂട്ടായ കാര്യം പറഞ്ഞിട്ടാണ് കോൺഗ്രസിനെ വിമർശ കോൺഗ്രസിനെ വിമർശിക്കുന്നതുകൊണ്ട് ഗുണം ആർക്കാണ്? കോൺഗ്രസിനെ താഴോട്ട് കൊണ്ടുപോയാൽ ആർക്കാണ് ക്ഷീണം? കോൺഗ്രസിനെ വർത്താനം പറഞ്ഞും വിമർശിച്ചും ദുർബലപ്പെടുത്തിയാൽ അതിന്റെ ഗുണഭോക്താവ് ആരാണ്? ഇവരാണെങ്കിൽ കുഴപ്പമില്ല, ഇവർ കേരളത്തിൽ മാത്രമാണ് ഗുണഭോക്താവ്. നാഷണൽ പിക്ചറിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുമ്പോൾ അതിൽ നിന്ന് ആദായം എടുക്കുന്നത് ബി ജെ പി ഫാസിസ്റ്റുകളാണ്. അതുകൊണ്ട് ഈ കോൺഗ്രസിനെ തല്ലിക്കൊല്ലുന്ന വർത്താനം ഒന്ന് നിർത്ത സുഹൃത്തുക്കളെ, ഞങ്ങൾ അതാണ് എല്ലാ കാലവും പറയുന്നത്. ഇപ്പം ഈ രാജ്യത്തെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ സഖ്യം വളരെ നല്ല രീതിയിൽ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ യാതൊരു സംശയം വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോഡിയെ താഴെ ഇറക്കാം, യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെയാണ് ഓരോ സ്റ്റേറ്റിന്റെയും സ്ഥിതി. കാരണം ഇന്ത്യ സഖ്യം വളഞ്ഞിട്ട് പിടിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു സ്ട്രാറ്റജി കൊണ്ടുവന്നാൽ ഈ ഭരണകൂടം താഴോട്ട് പോകും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷ ചേരി, ആ ചേരിയിൽ അനൈക്യമാണ്.
എന്നാൽ ഇന്ത്യയിലെ മൂന്നിലൊന്ന് പോലും വോട്ടിംഗ് വോട്ടിംഗ് വോട്ട് ഷെയർ ഇല്ലാത്ത ബി ജെ പിക്ക് സുന്ദരമായി ഈ മതേതര പക്ഷം വിഭജിക്കുന്നുണ്ട്, അധികാരത്തിലെത്താൻ സാധിക്കുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സി പി എം എന്ന പാർട്ടിയെ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിമർശിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്തവരാണ് ഞങ്ങൾ. അവരെ പല കാഴ്ചപ്പാടുകളോട് യോജിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇങ്ങനെ നിരന്തരമായി എന്താ പറയുക, ഉദയം തൊട്ട് അസ്തമയം വരെ കോൺഗ്രസിനെ ഇങ്ങനെ തെറി പറഞ്ഞ് ജീവിക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിൽ സി പി എം മാറരുത്. ഇത്ര എനിക്ക് പറയാം.
രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമല്ലാതെ ആണെങ്കിൽ പോലും ഈ ഷാഫി ചാലിയത്തിൻ്റെ ഡിബേറ്റുകൾ കേൾക്കാൻ നല്ല രസമാണ്. കാരണം അദ്ദേഹം വളരെ കൃത്യമായി വ്യക്തമായ രീതിയിലെല്ലാം തുറന്നു പറയുന്ന ആ ഒരു വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ് ഈ ഷാഫി ചാലിയം. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും നമ്മൾ റിയാക്ഷനായിട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടാണ് ഷാഫി ചാലിയം ഈ ഒരു ഡിബേറ്റിനകത്ത് വിവരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ വി വി രാജേഷ് പപ്പുണ്ണി ഇരിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഒരക്ഷരം പോലും മിണ്ടാൻ സാധിക്കാത്ത ആൾക്കാരാണ് ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുറച്ചോണ്ടിരിക്കുന്നത്. കാരണം കാലാകാലമായിട്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഗീയത മാത്രം മുതൽക്കൂട്ടാക്കി അല്ലെങ്കിൽ വർഗീയത മാത്രം പറഞ്ഞു വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ നമ്മുടെ കേരളത്തിലും ആ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ കാട്ടിക്കൂട്ടുന്ന വൃത്തികെട്ട പരിപാടികളായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് മുന്നിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ ചാലിയത്തിന്റെ ഈ ഒരു ഗംഭീര സ്പീച്ച് അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ് എന്റർടൈൻമെന്റ്.